കവിത വേഴാമ്പൽ. കവിതാസാരം. ആറ്റുനോറ്റുണ്ടായ മക്കളുടെ വിശപ്പ് ശമിപ്പിക്കുവാൻ കൂടുവിട്ട് തീറ്റ തേടിപ്പോയ ആൺപക്ഷിയെ അമ്പിനാൽ കൊന്നൊരീ വേടന്റെ ചതിയറിയാതെ ഭക്ഷണവുമായി എത്താറുള്ള തന്റെ പ്രിയതമനെ അമ്മപ്പക്ഷിയും കുഞ്ഞുങ്ങളും കാത്തിരിക്കുകയാണ്. മുട്ട വിരിഞ്ഞു കുഞ്ഞുങ്ങൾ പ്രാപ്തരാകുന്നതുവരെ ആൺപക്ഷികൾ കൂട് പുറത്തുനിന്നും അടച്ചു കളയുന്നു. ആയതിനാൽ കൂട് പൊളിച്ച് പുറത്തു കടക്കുവാൻ അമ്മക്കിളികൾക്ക് സാധിക്കാതെ വരുന്നു. ശത്രുക്കളുടെ പിടിയിൽ നിന്നും തന്റെ മക്കളെയും പ്രിയതമയെയും സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ആൺകിളികൾ ഇങ്ങനെ കൂട് അടച്ചു കളയുന്നത്. ആധിയാൽ ഞാനെന്റെ പ്രാണന്റെ വരവിതും കാത്തിന്ന് കൂട്ടിലായി കേണിരിപ്പൂ. ആധിയാൽ ഞാനെന്റെ പ്രാണന്റെ വരവിതും കാത്തിന്ന് കൂട്ടിലായി കേണിരിപ്പൂ. കണ്ണുനീർ തുള്ളിയായി ചോർന്നൊരൻ കൂട്ടിലെ കഥനമീ കാഴ്ചകൾ കണ്ടിരിപ്പൂ. ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിളം മക്കളെ പശീതു മാറ്റുവാൻ പാറിയകന്നൊരൻ പ്രാണന്റെ വിവരമിന്നാരോട് തേടണം ഏറെ ദിനങ്ങളും പിന്നിട്ട വേളയിൽ. ഏറെ വഴി പിന്നിട്ട് പോകുവാനാവില്ല കുഞ്ഞിളം മക്കളെ കാണാതിരിക്കുവാൻ. പാടെ മറന്നു നീ പാറിയകന്നുവോ, വേടന്റെ ചതിയിലായി ജീവൻ പൊലിഞ്ഞുവോ. അമ്മയാമെന്നുടെ കണ്ണുനീർത്തുള്ളികൾ കണ്ടു കരഞ്ഞു പോയി മേഘങ്ങളൊക്കെയും. കൂടുഭേദിക്കുവാനാവതില്ലമ്മയ്ക്കു മക്കളെ അമ്മയ്ക്ക് മാപ്പിന്ന് നൽകുമോ? കൂടുഭേദിക്കുവാനാവതില്ലമ്മയ്ക്കു മക്കളെ അമ്മയ്ക്ക് മാപ്പിന്ന് നൽകുമോ? പശിയതു താങ്ങുവാൻ ആവാതെ പ്രാണൻ പിടഞ്ഞു മരിക്കവേ കുഞ്ഞിളം മക്കളും ആശിച്ചു പോകുന്നു ഞാനൊരീ വേളയിൽ വേടന്റെ അമ്പിനാൽ തീർന്നൊരൻ ജന്മവും.
ആശിച്ചു പോകുന്നു ഞാനൊരീ വേളയിൽ വേടന്റെ അമ്പിനാൽ തീർന്നുരൻ ജന്മവും.